ഫിഷ് ടാങ്കിൻ്റെ ഫിൽറ്റർ വെക്കാൻ നേരത്തെ, അതായത് ഫിഷ് ടാങ്കിൻ്റെയൊക്കെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന ടൈപ്പ് സബ്മേഴ്സിബിൾ ടൈപ്പ് ഒരു ഫിൽറ്റർ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ചെറിയൊരു ഫ്രെയിമേലിട്ട് വെക്കാൻ ശ്രമിക്കുക. ഇതുണ്ടോ, നീളത്തിലുള്ളൊരു ഫ്രെയിമാണിത്. ഇതൊരു ഷീറ്റാണ്, ചെറിയൊരു ഈ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന അവിടെ ചെന്ന് ചോദിച്ചാൽ ഇതുപോലത്തെ ഷീറ്റ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫിൽറ്ററിനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിങ്ങനെ മുക്കി വെക്കാൻ നേരത്ത് നേരെ താഴത്തങ്ങ് പൊക്കോളും. ഇപ്പോൾ നമ്മളത് താഴത്തേക്ക് അത് മുങ്ങിയിരിക്കുകയാണ് കണ്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ഇത് പെട്ടെന്ന് പൊക്കിയെടുക്കാം നമുക്ക്. കണ്ടോ, അത് അതേ ഫ്രെയിമിൽ തന്നെ ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം പെട്ടെന്ന് ഊരിയെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ട് അത് പൊക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഫിൽറ്റർ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈ ഇങ്ങനൊരു ഫ്രെയിമിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. എന്താ സിമ്പിളായിട്ട് പൊക്കിയെടുക്കാം, പൊക്കിയെടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. അത് നേരെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഇങ്ങനെ വെക്കുമ്പോഴുള്ള ചിലർ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ പമ്പ് അങ്ങ് താഴത്തോട്ട് ചുമ്മാ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. ഇതാകുമ്പോൾ നേരെ തന്നെ ഇരുന്നോളും. ഫിൽറ്റർ ഇരിക്കുന്നുണ്ടോ, ഫിൽറ്റർ അതിൻ്റെ പൊസിഷനിൽ തന്നെ നേരെ ഇരുന്നോളും. ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ അത് ഊരിയെടുക്കുക, ക്ലീൻ ചെയ്യുക, പെട്ടെന്ന് പൊക്കിയെടുക്കുക. അതാണ് അതിൻ്റെ നേട്ടം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഫിൽറ്റർ ഉപയോഗിക്കുന്നവർ ഈ ഒരു സെറ്റപ്പിൽ തന്നെ ചെയ്യുക. ഒരാണിയും കൂടി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഇത് താഴത്തേക്ക് ഇനി അങ്ങ് പോകത്തില്ല. ഇവിടെ വേണമെങ്കിൽ ഒരു ഹോൾ ചെയ്യാം. ഹോൾ ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് ഫിക്സ് ചെയ്ത് വെക്കാം. അതിൻ്റെ കാര്യമില്ല. അതേ ഒരാണി ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. അതവിടെ വീണ്ടും താഴ്ന്നു പോകാതിരുന്ന് നേരെ തന്നെ അങ്ങ് ഇരുന്നോളും. അപ്പം ഈ ഒരു ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.